ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് റവ കേസരിയാണ്. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇടാം. തീ കുറച്ച് വെച്ച് ഇത് വറുത്തെടുക്കണം. എപ്പോഴും നമ്മൾ തീ കുറച്ച് വെച്ച് വേണം വറുത്തെടുക്കാൻ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും മൂപ്പിച്ച് മാറ്റി ഇനി നമുക്ക് നെയ്യിലോട്ട് റവ ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുക്കണം. റവ ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. മൂത്ത് വന്നിട്ടുണ്ട്. ഈ പരുവം മതി. ഇതെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റി കഴിഞ്ഞു. വെള്ളം മുക്കാൽ കപ്പ് ഒഴിക്കാം. ലേശം കളറിങ്ങിന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളച്ച് വരുന്നുണ്ട്. റവ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുത്ത് ഇനി പഞ്ചസാര ഇടാം.
പഞ്ചസാര ഇട്ട് ഇളക്കി കൊടുക്കാം. മധുരത്തിന് നല്ല രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് നെയ്യ് ഒഴിച്ച് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിനകത്ത് നമ്മുടെ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. റവ കേസരി ഉണ്ടാക്കാൻ നമുക്ക് ഒരു പാടുമില്ല, പാനിൽ നിന്നൊക്കെ വിട്ടു വരുന്നുണ്ട്. എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ് റവ കേസരി. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. പാത്രത്തിലോട്ട് വെക്കാം. നമ്മൾ നെയ്യ് തടവി വെച്ചൊരു പാത്രമാണ്. ഇതിനകത്തോട്ട് നമുക്ക് മാറ്റാം. നമ്മൾ ഷേപ്പ് ഇങ്ങനെ തടവി വെക്കണം, നല്ല ഷേപ്പിന് കിട്ടും. നമ്മുടെ റവ കേസരി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയാണ്, കഴിക്കാനും സോഫ്റ്റാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. റവ കേസരി സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കാം. ഇപ്പോൾ ഓണമല്ലേ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മറ്റൊരു വീഡിയോയും നാളെ വരാം. എല്ലാവരും ഓണത്തിരക്കിലൊക്കെ ആയിരിക്കും, എന്നാലും വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്ന് കഴിച്ചു നോക്കുക. ഇങ്ങനെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാം, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഓക്കെ, ബൈ, നാളെ കാണാം.